നമ്മുടെ ജയൻ സാർ മരിച്ചിട്ട് ഇന്ന് 36 വർഷമായി. അതേടോ, ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാനാകുന്നില്ല. ആശാനോടൊരു കാര്യം പറയട്ടെ. എന്താ പറഞ്ഞോളൂ. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ജയൻ സാറിനെ നേരിട്ട് കണ്ടു. ചിരിക്കാൻ പറഞ്ഞതല്ല, സത്യം. ഓ ശരി തന്നെ. പക്ഷേ അതൊരു സ്വപ്നമാണെന്നറിഞ്ഞപ്പം വല്ലാത്തൊരു നിരാശയായിപ്പോയി. അല്ല, എന്താ സ്വപ്നത്തിൽ കണ്ടത്? എങ്ങനെ ഇരിക്കുന്നു ഇപ്പോൾ നമ്മുടെ ആ പഴയ ജയൻ? ആ സ്വപ്നം ഞാൻ പറഞ്ഞുതരാം. ആരാത്? ആരാത്? ആരാത്?
ഭയപ്പെടണ്ട, ഒരു സുഹൃത്താണെന്ന് കരുതിക്കൊള്ളൂ.
ഇത് നമ്മുടെ ജയൻ സാറിന്റെ ശബ്ദമല്ലേ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അല്ല, സാറിനെ എനിക്ക് കാണാൻ കഴിയുന്നില്ല.
ഇല്ല, എനിക്ക് രൂപമില്ല.
സാറിന്റെ ഇപ്പോഴത്തെ രൂപം അതൊന്ന് നേരിട്ട് കാണാൻ വലിയ ആഗ്രഹമുണ്ട്.
ഈ ഭൂമിയിലുള്ള ഏത് രൂപവും എനിക്ക് കൈക്കൊള്ളാം. നിങ്ങളുടെ ഇടത്തുവശത്തെ ചുവരിലേക്ക് നോക്കൂ, ആ രൂപവും എന്റേതാകാം.
അയ്യോ, ജയൻ സാറ്!
നീയാണ് ഈ അലവലാതി ഷാജിയല്ലേ?
Maybe we are poor, coolies, trolley pullers, but we are not beggars. You enjoy this status in life because of our sweat and blood.
അവളെ ഞാൻ പക്ഷെ ഇപ്പൊ നിങ്ങളെ ഇവിടെ ആര് രക്ഷിക്കണമെന്നാ കാണേണ്ടത്?
Let it be the last time. If you dare to say that word once more, I will pull out your bloody tongue.
സാറിനെ കാണാൻ എന്തോ ഒരു സൗന്ദര്യമാണ്.
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഞാൻ ജീവിച്ചിരുന്നപ്പോഴുള്ള എന്റെ രൂപമാണ്. എവിടെയോ കളഞ്ഞുപോയ ആ കൗമാരം ഇന്നെന്റെ ഓർമ്മയിൽ ഞാൻ തിരയുന്നു.
എനിക്ക് സന്തോഷമായി. എന്നെപ്പോലെ എത്രയോ ആളുകൾ സാറിന്റെ ഈ രൂപം കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്.
എനിക്ക് തൃപ്തിയായി.
എന്റെ ജയൻ സാറേ, സാറ് ജീവിച്ചിരുന്ന ഒരു കാലമൊന്നും അല്ല ഇപ്പോഴ്. നമ്മുടെ നാട് ഒരുപാട് മാറിപ്പോയി. മനുഷ്യൻ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളാ.
പക്ഷെ ഒരു മനുഷ്യനെ മനുഷ്യനാക്കാൻ മറ്റു പലതും ആവശ്യമുണ്ട്.
ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയാവോ? ആളുകൾ മറ്റെല്ലാ പണിയും നിർത്തിയിട്ട് ബാങ്കിന്റെ മുമ്പിൽ ക്യൂ നിൽക്കുക.
അത്രയേ ഉള്ളോ?
അത്രേ ഉള്ളൂന്ന് ചോദിച്ചാ ഉള്ളത് പറയാലോ, കള്ളന്മാരെ പൊക്കാൻ വേണ്ടി പാവപ്പെട്ടവരിപ്പം നെട്ടോട്ടം ഓടുക. അതാ അവസ്ഥ.
എന്നാൽ ഈ കുഴപ്പത്തിൽ നിൽക്കേണ്ട കാര്യമില്ലായിരുന്നു.
അതേ സാർ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ സാറ് ജീവിച്ചിരുന്ന കാലം പോലൊന്നുമല്ല, ഒരുപാട് മാറ്റങ്ങളും അത്രയും തന്നെ പ്രശ്നങ്ങളും. ചിലപ്പോഴൊക്കെ ഈ സ്ത്രീകളുടെ നേരെ വല്ലാത്ത ആക്രമണമാണ്.
അത് മാത്രം ഞാൻ പൊറുക്കില്ല.
ഹോ, ഇതൊക്കെ കേട്ടിട്ട് സാർ ഇപ്പോഴും ജീവിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോവുക. അല്ല സാറേ, ഒന്ന് ചോദിച്ചോട്ടെ, ആ നവംബർ 16 അന്ന് ആ ഹെലികോപ്റ്റർ രംഗം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഡ്യൂപ്പിനെ ഉപയോഗിക്കാൻ എല്ലാവരും പറഞ്ഞതല്ലേ? എന്നിട്ടും സാറത് കേട്ടില്ല.
ചില അപകടങ്ങളെല്ലാം നമ്മൾ എത്ര ശ്രമിച്ചാലും തടയാനാവില്ല.
ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിച്ചേ മതിയാകും.
ആദ്യമൊന്ന് ഷൂട്ട് ചെയ്തതല്ലേ സാറേ? അത് നന്നായിട്ടുണ്ടെന്ന് സംവിധായകൻ സുന്ദരം പറഞ്ഞതല്ലേ? എന്നിട്ടും ആ മഴ പെയ്ത സമയത്ത് സാർ എന്തിനാ രണ്ടാമത് ആ രംഗം ഷൂട്ട് ചെയ്യണമെന്ന് നിർബന്ധിച്ചത്?
മനഃപൂർവ്വമല്ല, സാഹചര്യം എന്നെ അവിടെ കൊണ്ടെത്തിച്ചു. എന്റെ ജീവിതം ഒരു കറുത്ത അധ്യായമായി മാറിക്കഴിഞ്ഞു.
എന്തായാലും ജീവിച്ച് കൊതി തീരും മുമ്പേ സാറ് ഞങ്ങളെ വിട്ടുപോയില്ലേ? ജയൻ സാറിന് ഒരിക്കൽ കൂടി ഒന്ന് സിനിമയിലേക്ക് വന്ന് ഞങ്ങളുടെ ഇടയിലേക്ക് വന്ന് ഒന്ന് സന്തോഷിപ്പിക്കാൻ പറ്റൂ?
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ തിരിച്ചു വരാൻ കഴിയാത്രത്തോളം ദൂരം ഞാൻ സഞ്ചരിച്ചു കഴിഞ്ഞു.
സത്യത്തിൽ എനിക്കിപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സാറിനെ ഒന്ന് നേരിൽ കാണണമെന്നുള്ളത്. അതിപ്പോൾ സാധിച്ചു. ദൈവത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളാ സാറ്. അതുകൊണ്ടായിരിക്കും പുള്ളിക്കാരൻ നേരത്തെ അങ്ങ് വിളിച്ചത്. എന്നാലൊരു കാര്യം ചോദിച്ചോട്ടെ സാറേ, ആ ദൈവം ഒരിക്കൽ സാറിനോട് ചോദിക്കുകയാണ്, ഇനി നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന്. അപ്പോൾ സാർ എന്ത് പറയും?
എന്റെ ഇതുവരെയുള്ള എല്ലാ സമ്പാദ്യങ്ങളും തിരിച്ചു തരാൻ ഞാൻ ഒരുക്കമാണ്. പകരം അങ്ങനെനിക്ക് എന്റെ പഴയ ജീവിതം തിരിച്ചു തരണം.
ആശാനെ, ആശാനെ, ആശാനെ. ഓ, സത്യത്തിൽ താങ്കളിത് പറഞ്ഞപ്പോൾ ഞാനും നമ്മുടെ ജയനെ ഒന്ന് നേരിട്ട് കണ്ടതുപോലെ. അപ്പൊ ആശാനെ, ഇനി നമുക്ക് ജയൻ സാറിന്റെ നല്ലൊരു പാട്ട് കേൾക്കാം. ഏഷ്യാനെറ്റ് റേഡിയോ ഈവനിങ് കഫേയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിയാസ് ഈ കുട്ടിക്കൊപ്പം.
പൂമേനിയാകെ പൊൻകിരണം പൂവായി വിരിയുന്നെന്നാത്മഹർഷം പൂമേനിയാകെ.